പിന്നണി ഗാനരംഗത്ത് വലിയൊരു നഷ്ടമായ കലാഹൃദയങ്ങളെല്ലാവരും വളരെയധികം വേദനിച്ച ഒരു മരണമായിരുന്നു രാധിക തിലകിൻ്റേത്. കലാഹൃദയങ്ങൾ പാതിയിൽ നിലച്ച് ശബ്ദമായി മാറിയ ഒരു താരം തന്നെയാണ് radhika thilak. രാധികയുടെ മകൾ ദേവികയുടെ വിവാഹമായിരുന്നു കഴിഞ്ഞ ദിവസം. എല്ലാവരും അത് വളരെ ആഘോഷപ്രദമായി തന്നെ ആഘോഷിച്ചു. എന്നാൽ മണ്ഡപത്തിൽ രാധികയുടെ സാന്നിധ്യമുണ്ടായിരുന്നതായി തന്നെ ഇപ്പോൾ എല്ലാവരും പറയുന്നു. ഗായിക സുജാത ഉൾപ്പെടെ നിരവധി പേർ വേദിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ശ്രദ്ധിച്ചത് രാധികയുടെ ആ സാന്നിധ്യത്തെ തന്നെയാണ്. വിവാഹവേദിയിൽ മുല്ലപ്പൂവാൽ അലങ്കരിച്ച രാധിക തിലകിൻ്റെ ഫോട്ടോയ്ക്ക് വലം വച്ച് തന്നെയാണ് മകളും മരുമകനും കടന്നുപോയത്. ദേവികയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് സുജാത എല്ലാം നോക്കി നടത്തിയെങ്കിലും രാധികയുടെ മുന്നിലൂടെ കടന്നു പോകാൻ ദേവികയോട് ആവശ്യപ്പെട്ടതും സുജാത തന്നെയായിരുന്നു. അർബുദ രോഗത്തെ തുടർന്ന് 2015 സെപ്റ്റംബർ 20-ന് അപ്രതീക്ഷിതമായി radhika thilak വിട പറഞ്ഞപ്പോൾ മകളുടെ ജീവിതത്തിൽ ഇനി അമ്മയില്ല എന്നുള്ള സങ്കടം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ മകൾ ഇനി അങ്ങനെ അമ്മയില്ലാതെ ജീവിക്കുമെന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അതീവ സുന്ദരിയായി മനോഹരമായി അവൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് പഠിച്ച് നന്നായി തന്നെ നിൽക്കുന്നു. അമ്മയുടെ വഴിയെ തന്നെ തിരിച്ച് ആ മേഖലയിലും എത്തി. രാധിക തിലകിൻ്റെ ഗാനങ്ങൾ തിരഞ്ഞുപിടിച്ച് ആസ്വദിക്കുന്ന മലയാളികൾക്കിടയിൽ ഇപ്പോൾ ദേവികയും ഒരു ഗായിക തന്നെയാണ്. ദേവിക കഴിഞ്ഞ ദിവസം വിവാഹിതയായപ്പോൾ അമ്മയുടെ ഫോട്ടോയും വലം വച്ച് നിൽക്കുന്ന മരുമകൻ്റെയും മകളുടെയും ചിത്രങ്ങളാണ് പുറത്തു വന്നത്. ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. ചുവന്ന നിറത്തിലുള്ള പട്ടുസാരിയിൽ മിനിമം ആഭരണങ്ങൾ അണിഞ്ഞാണ് ദേവിക വധുവായി ഒരുങ്ങിയെത്തിയത്. വെളുപ്പും സ്വർണ്ണ നിറവും കലർന്ന കുർത്തയായിരുന്നു വരന്റെ വേഷം. വിവാഹവേദിയിൽ മണ്ഡപത്തിനരികിലായി മുല്ലപ്പൂവാൽ അലങ്കരിച്ച രാധിക തിലകിന്റെ ഫോട്ടോ സ്ഥാപിച്ചിരുന്നു ദേവികയും രാധികയുടെ ഭർത്താവും. Jayaram, Parvathy, Haritha Balakrishnan, Idea Star Singer താരം ടീനു, നടി കൃതിക പ്രദീപ് തുടങ്ങി നിരവധി പേരാണ് അവിടെ അണിനിരന്നത്. ഒരു വലിയ സെലിബ്രിറ്റി കല്യാണം തന്നെയായിരുന്നു എന്ന് പറയാം. എല്ലാവർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു വിവാഹം. മിനിമലായിട്ടുള്ള മേക്കപ്പും സ്വർണവും അണിഞ്ഞായിരുന്നു ഇതേ ദിവസം ദേവിക എത്തിയത്. അതും എല്ലാവരും പ്രത്യേകം എടുത്തു. ക്യാൻസർ ബാധിച്ച് 1.5 വർഷത്തോളം ചികിത്സയിലായിരിക്കവേ രാധിക 45-ാം വയസ്സിലാണ് അന്തരിച്ചത്. ലളിതഗാനങ്ങളിലൂടെ മലയാളി മനസ്സിൽ ഇടം നേടിയ ഗായിക രാധിക തിലകിൻ്റെ 60-ലധികം സിനിമാ ഗാനങ്ങളൊക്കെ തന്നെ പ്രേക്ഷകർ ഇപ്പോഴും കേട്ടാസ്വദിക്കുന്നുണ്ട്. മായാമഞ്ചലിൽ, ദേവസംഗീതം നീയല്ലേ, മഞ്ഞക്കിളിയുടെ കാനനക്കുയിലെ എന്നിവയിൽ radhika thilak ആലപിച്ച ശ്രദ്ധേയമായ ഗാനങ്ങളാണ്. ബിരുദ പഠനത്തിന് അവസാന വർഷമായിരുന്നു രാധിക തിലകിൻ്റെ വിവാഹം. പിന്നീട് 5 വർഷത്തോളം ദുബായിൽ താമസമാക്കിയെങ്കിലും വേദികളിൽ സജീവമായിരുന്നു. യേശുദാസ്, ദക്ഷിണാമൂർത്തി, ജോൺസൺ, രവീന്ദ്രമാഷ് തുടങ്ങിയവരുടെ എല്ലാവരുടെയും ഗൾഫിൽ നടന്ന സംഗീത സന്ധ്യകളിലും radhika thilak സജീവ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും രാധികയെ വളരെയധികം പ്രിയങ്കരമായി മാറിയിരുന്നു. അതിനുശേഷം ദേവികയും ഇപ്പോൾ അമ്മയുടെ പാത പിന്തുടർന്ന് ഗാനാലാപനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
രാധികയുടെ പാട്ടുകളൊക്കെ തന്നെയും റീമിക്സ് ചെയ്തുകൊണ്ടും ദേവിക എത്തി. അതിലൂടെയാണ് ആദ്യം താരം ശ്രദ്ധേയമായത്. അമ്മയുടെ പാട്ടുകൾ റീമിക്സ് ചെയ്തുകൊണ്ടെത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. HD മികവോടെ തന്നെ ആ ഗാനങ്ങളെല്ലാം ശബ്ദമാധുര്യത്തോടെ കേൾക്കാൻ സാധിക്കുകയും മെലഡി ആയിട്ട് തന്നെ അത് കേൾക്കാൻ എത്തിച്ച മകൾക്ക് അഭിനന്ദനങ്ങളുമായി നിരവധി പേർ അപ്പോൾ തന്നെ എത്തിയിരുന്നു. അമ്മ മരിച്ച് ഇത്രയും നാളായിട്ടും ആ പാട്ടിന് ഇന്നും അതേ സൗന്ദര്യമാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അത് പാടിയ രാധികയുടെ സൗന്ദര്യം തന്നെയാണ് ആ ഗാനങ്ങൾക്കും എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.